Hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് ചെറിയൊരു കാര്യം സംസാരിക്കാനാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. എത്ര ആൾക്കാർ പ്രൈവറ്റ് bus കയറിയിട്ടുണ്ട്? പ്രൈവറ്റ് bus ഞാൻ ഉദ്ദേശിച്ചത് സ്കൂൾ bus അല്ലാത്ത ബസ്സിൽ കേട്ടോ. നമ്മൾ ഈ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഇങ്ങനെ കാണുമ്പോൾ പാവം തോന്നാറുണ്ട് കേട്ടോ. കാരണം എനിക്കൊക്കെ സാധാ ബസ്സിൽ പോകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു പേടി സ്വപ്നമായിരുന്നു കേട്ടോ. ഞാനൊരു 10-ാം ക്ലാസ് 9-ാം ക്ലാസ് വരെ ഞാൻ സ്കൂൾ ബസ്സിലാണ് പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ബസ്സിൽ കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. എൻ്റെ വീട്ടിലേക്കൊരു 2 കിലോമീറ്റർ ആണ് റൂട്ടുള്ളത്, bus റൂട്ട്. അവിടെ നിന്ന് പിന്നെ കുറച്ച് നടക്കാനുണ്ട്. എന്നാലും ഞാൻ ഈ ബസ്സിൽ അഥവാ സ്കൂൾ bus ഇല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ ബസ്സിൽ കയറുന്നതിന് പേടിച്ചിട്ട് ആ 2 കിലോമീറ്റർ നടക്കും കേട്ടോ. നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളില്ലാത്തൊരു സ്ഥലത്ത് കൂടെ പോകും. എന്നാലും എനിക്ക് പേടിയായിരുന്നു കേട്ടോ bus കയറുക എന്നുള്ളത്. കാരണം അവരെപ്പോഴും ഒരു ചീത്ത പറഞ്ഞിട്ട്, എല്ലാ ബസ്സുകാരും ഞാൻ അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, പക്ഷേ കൂടുതലും ഈ സ്കൂൾ കുട്ടികളെ കാണുന്ന അവർക്ക് ഭയങ്കര ദേഷ്യമാണല്ലോ. അതിനു വേണ്ടിയിട്ട് ഈ സൺഡേ ഒക്കെ ട്യൂഷൻ്റെ സമയത്തൊക്കെ നമ്മൾ ഫുൾ പൈസ കൊടുക്കണ ഡെയിലി അല്ല ഫുൾ പൈസ കൊടുക്കണ ദിവസങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് എന്തൊരു സ്നേഹക്കാരെന്നറിയോ. അപ്പോൾ നമ്മൾ സ്റ്റോപ്പല്ലാത്ത എവിടെ നിന്നാലും അവർ നമ്മളെ വിളിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുട്ടികൾ എത്ര ക്യൂ നിന്നാലും ഒന്നും അവർ ബസ്സിൽ കയറ്റൂലല്ലോ. അത് കാണുമ്പോൾ ശരിക്കും നല്ല സങ്കടം വരാറുണ്ട് കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ല ഇതുപോലെ സ്കൂളിൽ പോണ കുട്ടികൾ. എല്ലാ കുട്ടികളെയും മൊത്തത്തിൽ കയറ്റണം, ഓൾക്ക് ഫുൾ പൈസക്കാരെ കിട്ടണ്ട അങ്ങനെയല്ല ഉദ്ദേശിക്കണത്. എന്നാലും ഉണ്ടാവുമല്ലോ നമ്മളൊരു കുറച്ച് കുട്ടികളെങ്കിലും കയറ്റിക്കാണ്ട് പോകുക, അവരെ ആ ഒരു അവരുടെ വീട്ടിലെത്തിക്കാനുള്ളൊരു ഉത്തരവാദിത്തം ചെയ്യുക, അതൊക്കെ എന്തൊരു നല്ലൊരു നല്ല കാര്യമാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ നല്ല വീഡിയോസ് അങ്ങനെ കാണാറുണ്ട് കേട്ടോ. നല്ല ഡ്രൈവർമാരും നല്ല കണ്ടക്ടർമാരും കുട്ടികളോട് പെരുമാറുന്നതൊക്കെ കാണുമ്പോൾ അതൊക്കെ നല്ല സന്തോഷമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് bus കയറാറുണ്ട് തന്നെ എനിക്ക് ആ പണ്ടത്തെ ആ ഒരു മനസ്സിലുണ്ടായതുകൊണ്ട് എനിക്ക് bus കയറുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ ഒരു ഫോണോ അല്ലെങ്കിൽ ഒരു പൈസയോ ഒന്നും എനിക്ക് കയ്യിൽ പിടിക്കാൻ വയ്ക്കില്ല. എനിക്ക് അത്രയും പേടിയേക്കാരം bus കയറുമ്പോൾ. bus കയറിയിട്ട് എവിടെയെങ്കിലും ഒന്ന് പിടിച്ചിരിക്കണം അല്ലെങ്കിൽ നിൽക്കണം, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ബസ്സുകാരുടെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. ഈ ബസ്സിൻ്റെ മുന്നിൽ വേറൊരു വാഹനങ്ങൾക്കും കടന്നു പോകാൻ പറ്റില്ല, ഇവരെന്നെ ഏറ്റവും മുന്നിൽ പോകണം. ഈ ബ്ലോക്കിലൊക്കെ പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബസ്സിൻ്റെ ഉള്ളിലുള്ളവർക്കും പുറത്തുള്ളവർക്കും ഭയങ്കര ശല്യക്കാരം കേട്ടോ, ഭയങ്കര ഹോണടിയേക്കാരം. ഞങ്ങളൊരു ദിവസം കുട്ടികളെ കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വരികയായിരുന്നു കേട്ടോ. എൻ്റെ രണ്ട് മക്കൾ പുറകിൽ സീറ്റിലിങ്ങനെ ഇരിക്കുകയായിരുന്നു, ഞാനും ഹസ്ബൻഡും മുന്നിലും കാറിലിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ഞങ്ങളെ മുന്നിലൊരു bus ഉണ്ടായിരുന്നു. അവർ എവിടെ ഫുള്ളുകാരെ കാണുന്ന അവിടെ ഒരൊറ്റ ബ്രേക്ക് പിടിക്കലേക്കാരല്ലോ.
നമുക്ക് നമുക്ക്.
ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ അവരെവിടെ ബ്രേക്ക് പിടിക്കാന്നൊന്നും, വളവാണോ ഒന്നും അവർ നോക്കില്ല, ഒരൊറ്റ ബ്രേക്ക് അമർത്തലേക്കാരം. അങ്ങനെ ഒരു ഞങ്ങളെ ഫ്രണ്ടിലായിരുന്നു ആ bus ഉണ്ടായിരുന്നത്. അവരെ ഒറ്റ ബ്രേക്ക് പിടിക്കലും ഞാൻ എൻ്റെ മോള് എൻ്റെ മക്കൾ രണ്ടുപേരും പിന്നിലായിരുന്നു കേട്ടോ. അവർ നേരെ അടിച്ചിട്ടാണ് വീണു. എന്നിട്ട് നെറ്റിയിൽ ചെറിയ മുറിയൊക്കെ ആയിട്ടോ മക്കളത്. അപ്പോൾ കരുതാത്ത സമയമല്ലായിരുന്നോ. അപ്പം എന്നിട്ട് ഞങ്ങൾ അവരെ പിന്നിൽ പോയിട്ട് ഇങ്ങനെ ഹോൺ അടിച്ചു. അത് അവർക്ക് ഇഷ്ടമായിട്ടില്ല. അവർക്ക് മാത്രമേ ഹോൺ അടിക്കാനുള്ള എന്താ അവകാശമോ അധികാരമോ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നിൽ പോയി ഹോൺ അടിച്ചത് അവർക്ക് ഇഷ്ടമായില്ല. പിന്നെ ഞങ്ങളെ അവർ മുന്നിലേക്ക് കടത്തി വിടണേ ഇല്ല. ഞങ്ങളെ അവർ പോകാൻ സമ്മതിക്കാതെ ആ ബസ്സുകാരനെ, നല്ല ആൾക്കാരുണ്ട് കേട്ടോ ആ ബസ്സിൽ. പക്ഷെ അവർക്ക് അപ്പോൾ അവർക്ക് വാശിയാണ്, ഞങ്ങൾ പിന്നിൽ പോയി ഹോൺ അടിച്ചതിൻ്റെ വാശി. എന്നിട്ട് ഞങ്ങളെ കടത്തി വിടുന്നേ ഉണ്ടായിരുന്നില്ല അവർ കേട്ടോ. എന്നിട്ട് മുന്നിലിങ്ങനെ കടന്ന് കളിക്കുക. ലാസ്റ്റ് ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഹസ്ബൻഡ് സൈഡിൽ കൂടെ വണ്ടി എടുത്തിട്ട് പോയി. അപ്പം ഞങ്ങളെ ചാരിയിട്ടാണ് നിൽക്കണത്. അത്ര റോഡിൽ സ്ഥലം ഉണ്ടായിട്ട് ഞങ്ങളെ ചാരിയിട്ടാണ് കൊണ്ടുപോയത്. എനിക്ക് നല്ല പേടിയായിട്ടോ. എനിക്ക് ആ ഒരു അതൊക്കെ കണ്ടതിന് ശേഷം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ബസ് കാണുന്നതന്നെ, റോട്ടിലിറങ്ങുമ്പോൾ ബസ് കാണുന്നതന്നെ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഇപ്പോൾ ഞങ്ങളാ മുന്നിൽ കയറിയത് അവർക്ക് ഇഷ്ടമായിട്ടില്ല. എന്നിട്ട് അതിന് ശേഷം അവർ പിന്നിൽ വന്ന് ഹോൺ അടിച്ചിട്ട് ഞങ്ങളെ പിന്നിൽ ഇടിച്ചോ ഇടിച്ചില്ല അങ്ങനെ മട്ടിലായിരുന്നു. ഞാനും മക്കളൊക്കെ നന്നായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വണ്ടിയിലുണ്ടായതുകൊണ്ട് വണ്ടി പിന്നെ സൈഡ് നിർത്താനോ എന്താണ് സംസാരിക്കാനോ ഒന്നും പോയില്ല. ഞങ്ങൾ വീട് എത്താനായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഹസ്ബൻഡ് വണ്ടി ഓടിച്ചിട്ട് പോന്നു കേട്ടോ. പക്ഷെ അവർ പിന്നിൽ ഇടിക്കാൻ വരുന്ന മാതിരിയായിരുന്നു. എനിക്കതിന് ശേഷം റോഡിലേക്ക് ഇറങ്ങുമ്പോൾ എനിക്ക് ബസ് ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. കണ്ണടച്ചിട്ടായിരിക്കുക. എനിക്ക് അത്രയും പേടിയാണ് ഇപ്പോഴത്തെ ബസ്സുകാരെ. അവർക്ക് നമ്മളവരെ മുന്നിൽ പോകാൻ പാടില്ല. നമ്മൾ അഥവാ മുന്നിലുണ്ടെന്നുണ്ടെങ്കിൽ ഹോണടിച്ച് ഹോണടിച്ചിട്ട് വെറുപ്പിക്കേക്കാരം. അവരെ കുറ്റം പറയാൻ പറ്റില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ബസ്സുകൾ ഇപ്പോൾ ഓരോ റൂട്ടിൽ ഓടുന്നുണ്ട്. അപ്പോൾ അവർക്ക് ടൈം മാനേജ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ എന്നാലും ബാക്കിയുള്ള വാഹനങ്ങളും കൂടെ ഒന്ന് കൺസിഡർ ചെയ്യണം. അവർ വലിയൊരു വണ്ടി കൊണ്ട് പോകുന്നുണ്ടെന്ന് കരുതിയിട്ട് ബാക്കിയുള്ള വാഹനങ്ങൾക്കൊന്നും റോഡിൽ കൂടെ പോകാൻ പറ്റില്ല, അങ്ങനെയൊന്നും ഇപ്പോൾ ആർക്കും നിയമമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു അനുഭവം, ചെറിയ അനുഭവം ഞാൻ പറഞ്ഞതാണ്. ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ്.